ഈ വധിക്കപ്പെട്ടത് അവരിൽ ഒരാൾ വധിക്കപ്പെടുകയും രണ്ടുപേരെ ബന്ദികളാക്കി നബിയുടെ സാന്നിധ്യത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ ആദ്യമായിട്ട് കൊല ചെയ്യുന്നത് ആരാണ്? കൊല്ലപ്പെടുന്നത് ഖുറൈശികളിലെ വ്യക്തിയാണ്. കൊല ചെയ്യുന്നത് മുസ്ലിങ്ങളിലുള്ള സ്വഹാബത്തായിരിക്കും. നബി പറഞ്ഞയച്ച ആ എട്ടംഗ സംഘത്തിലുള്ള ആരെങ്കിലും ആയിരിക്കുമല്ലോ അദ്ദേഹത്തെ കൊന്നിട്ടുണ്ടാവുക. അപ്പൊ ആദ്യമായി രക്തം ചിന്തി കൊല നടത്തിയത് ആരാണ്? ചിന്തിച്ചു നോക്കൂ. ഈ ഖുറൈശികൾ ആരെങ്കിലും ഇങ്ങോട്ട് അക്രമം അഴിച്ചിട്ടതിന്റെ പേരിലാണോ ആ കൊല നടന്നത്? അവരൊരു ഭാഗത്തു കൂടെ കച്ചവടത്തിന് പോകുമ്പോൾ ഇവർ പതുങ്ങിയിരുന്നിട്ട് അവരെയായിട്ട് സംഘടന ഉണ്ടാക്കിയിട്ട് അവരിൽ ഒരാളെ കൊന്ന് രണ്ടാളുകളെ ബന്ദികളാക്കി പിടിച്ചത് തൗഹീദിന്റെ സംസ്ഥാപനത്തിനാണല്ലേ? അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണല്ലേ? അള്ളാഹു ഇങ്ങനെ വഹി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലേ? ആരോടാണ് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ ഇതൊക്കെ പറയുന്നത്? ഇത്രയും കാലം ഇതൊക്കെ വിഴുങ്ങിയ ജീവിച്ച വിശ്വാസികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ വിശ്വാസികൾ ഓരോന്നും ഇന്ന് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞെക്കി എന്താണോ വേണ്ടത് ഹദീസ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഹദീസ് ഇങ്ങ് മുമ്പിൽ വരും. ഇതേപോലത്തെ കട്ടിയുള്ള കിതാബുകൾ ഇങ്ങനെ പൊക്കി കൊണ്ടുവന്ന് പണ്ടത്തെ പോലെ അത് ചുമക്കാനായിട്ട് കുറേ തലയെക്കെട്ടുകാർ ബാക്കിലും വണ്ടിയും, ഇതിൻ്റെ ഒന്നും ആവശ്യം ഇന്നില്ല. ഈ സംഭവങ്ങൾ മൊബൈലിൽ കിട്ടും. അപ്പം ഈ പറ്റിക്കലുകളൊക്കെ ഇനിയെങ്കിലും ഇതൊക്കെ അവസാനിപ്പിച്ചിട്ട് നല്ലൊരു മനുഷ്യരാകാൻ തയ്യാറാകാൻ എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ.